എൻ്റെ കഥാപുസ്തകത്തിൻ്റെ കഥ പ്രിയ ഡി സി എൽ കുടുംബാംഗങ്ങളെ ഇടുക്കി ജില്ലയിലെ പ്രകാശ് സിറ്റി എന്ന എൻ്റെ കൊച്ചു ഗ്രാമത്തിലെ പ്രഫാദ് പബ്ലിക് ലൈബ്രറി എന്ന ഞങ്ങളുടെ വായനാശാലയിൽ അപ്പൻ ഞങ്ങൾക്ക് അംഗത്വം എടുത്തു തരുന്നത് ഞങ്ങൾ നാലാം ക്ലാസ്സിൽ പഠിക്കുമ്പോഴാണ് മുതൽ പുസ്തകങ്ങൾ ഞങ്ങളുടെ കൂട്ടുകാരായി എന്ന് മാത്രമല്ല വായിച്ചു കഴിഞ്ഞവയോട് വലിയ സ്നേഹവും വായിക്കാനുള്ള പുസ്തകങ്ങളോട് കാംക്ഷയും ഞങ്ങളിൽ വളർത്തിയിരുന്നു ഒരാഴ്ച ഒരു പുസ്തകം എന്ന വ്യവസ്ഥയിലാണ് അപ്പൻ ഞങ്ങളെ ലൈബ്രറിയിൽ അംഗങ്ങളാക്കിയത് ഞങ്ങളത് വായിച്ച് അതിന്റെ സംഗ്രഹം വീട്ടിൽ പറയണമെന്ന ധാരണയും ഉണ്ടായിരുന്നു അച്ചാച്ചൻ എന്ന് ഞങ്ങൾ വിളിക്കുന്ന അപ്പന് ഏറെ ഇഷ്ടം യാത്രാ വിവരണങ്ങളും ചിന്താഭാരമുള്ള നോവലുകളുമായിരുന്നു അച്ചാച്ചന്റെ അകത്തം കൂട്ടിച്ചേർന്നപ്പോൾ ഞങ്ങൾ ഒരാഴ്ച നാല് പുസ്തകങ്ങൾ എടുക്കാം എന്ന ആഹ്ലാദവും ഉണ്ടായിരുന്നു ഞങ്ങൾ ബാലസാഹിത്യവും ശാസ്ത്ര നോവലുകളും കവിതകളും നോവലുകളും വായിക്കാൻ അപ്പ നിരന്തരം നിർബന്ധിച്ചു എഴുത്തുകാരുടെ പേരും അവരെഴുതിയ മറ്റു കൃതികളും അച്ചാച്ചൻ ചോദിച്ചിരുന്നു ബഷീറിന്റെ ബാലി കാലസികയും അന്തിനാട് ജോസിന്റെ ബാബുവോലും ലളിതാംബിക അന്തർജനത്തിന്റെ മാണികനുമല്ല വായിച്ച് ഞങ്ങൾ വിങ്ങി വിതുമ്പിക്കറിഞ്ഞത് എത്ര ദിനാന്തങ്ങൾ വേളൂർ കൃഷ്ണൻകുട്ടി തോമസ് പാല തുടങ്ങിയവരുടെ ഹസ്യഗ്രന്ഥങ്ങൾ വായിച്ച് ചിരിച്ചു മറിഞ്ഞ് രസിച്ചതും അല്ല മിന്നലത്തെ പോലെ ഓർക്കുന്നു എന്നാൽ മുതിർന്നപ്പോൾ ഞങ്ങൾക്കൊരു കാര്യം തിരിച്ചറിഞ്ഞു ലൈബ്രറിയിൽ നിന്ന് ഞങ്ങൾക്ക് കഥാപുസ്തകങ്ങൾ എടുത്തു നിന്നിരുന്ന ഞങ്ങളുടെ പ്രിയ പിതാവ് ഞങ്ങളുടെ അച്ചാച്ചൻ ഒരു ഒന്നാംതരം കഥാപുസ്തകമാണ് എന്ന് അപ്പൻ എടുത്തു തരുന്ന കഥാപുസ്തകം വായിക്കുന്നതോടൊപ്പം അപ്പൻ എന്ന കഥാപുസ്തകത്തെ ഞങ്ങൾ വായിക്കണമെന്ന് അപ്പൻ ഞങ്ങൾക്ക് സാഹിത്യമായിരുന്നു മല്ലനും മാദേവനും കുരങ്ങനും മുതലയും പോലുള്ള രസിപ്പിക്കുന്ന കഥയായിരുന്നു അപ്പൻ കൗമാരത്തിൽ ശരിയായ തീരുമാനങ്ങൾ എടുക്കാൻ നിർബന്ധിക്കുന്ന ഞങ്ങളുടെ കുറ്റങ്ങളും കുറവുകളും കള്ളത്തരങ്ങളുമെല്ലാം കണ്ടുപിടിക്കുന്ന അത്ഭുത ശക്തിയുള്ള ഫാൻഡവും മാൻഡ്രേക്കും ഡിക്ടീവും മഹേഷും സിആർ ഡി പുഷ്പരാജും ഒക്കെ ആയിരുന്നു ഞങ്ങളുടെ അപ്പൻ ഞങ്ങളുടെ അല്ലേ തട്ടിപ്പും വെട്ടിപ്പും കണ്ടുപിടിക്കുന്ന സൂപ്പർമാൻ ഞങ്ങൾ മുതിർന്നപ്പോൾ അപ്പൻ ഞങ്ങൾക്ക് വിക്ടർ ഹ്യൂഗയുടെ പാപങ്ങളിലെ കള്ളനോട് ശ്രമിക്കുന്ന ബിഷപ്പായി മാറി പിന്നെ മക്കൾക്ക് പഠിക്കാനായി സ്വന്തം മസ്തി കൂടെ മുൻകൂട്ടി വിൽക്കുന്ന ടാഗോറിന്റെ റിക്ഷാവാലിക്കാരായി ഇന്ന് അപ്പനെ വായിക്കുമ്പോൾ അപ്പൻ ഞങ്ങൾക്ക് ആരെങ്കിലും എഴുതിയ കഥയല്ല ഞങ്ങളെ ജീവിതത്തെ രൂപപ്പെടുത്താൻ ഞങ്ങളെ രക്ഷിക്കാൻ ഞങ്ങളോട് ശ്രമിക്കാൻ ഞങ്ങളെ സ്നേഹിക്കാൻ ഞങ്ങൾക്കായ സ്വന്തം ശരീരവും രക്തവും നിങ്ങൾക്ക് വേണ്ടി മാത്രം എന്ന് എന്ന് പറഞ്ഞ പറയുന്ന ദേവപുത്രനായ ക്രിസ്തുവായ ഞങ്ങളുടെയും കുടുംബത്തിന്റെയും കുറിശുഭാരൻ ചുമന്ന് ഞങ്ങൾക്ക് ജീവൻ ഉണ്ടാകുവാൻ സ്വന്തം ജീവന അർപ്പിച്ച രക്ഷകനായി രണ്ടായിരത്തി ഇരുപത്തി ആറ് ജനുവരി പതിനേഴിന് ഞങ്ങളുടെ അച്ചാച്ചൻ ഈ ലോകത്തിൽ നിന്ന് സൃഗത്തിലേക്ക് യാത്രയായി ഇന്നു വരെ ഞാൻ എഴുതിയ കൊച്ചേട്ടന്റെ കത്ത് എല്ലാം വായിച്ച അഭിപ്രായം പറഞ്ഞ അച്ചാച്ചൻ എനിക്ക് അക്ഷര തെറ്റില്ലാത്ത പുസ്തകമാണ് അപ്പൻ എന്ന ഗ്രന്ഥത്തിന്റെ ജീവിതഗന്ധം ഗന്ധം ജീവിതത്തിന്റെ സുഗന്ധമാണ് പ്രിയ കൂട്ടുകാരെ നമ്മുടെ മാതാപിതാക്കളെ വായിക്കാനുള്ള വളർച്ചയാണ് മക്കൾ എന്ന പദ പദവിയുടെ യോഗ്യത നിങ്ങളുടെ മാതാപിതാക്കൾ നിങ്ങൾ വായിച്ചു നല്ല തീർന്നെ ആ ജീവിതങ്ങളുടെ ദൃശ്യാവിഷ്കാരം നിങ്ങളുടെ ജീവിതം സ്നേഹത്തോടെ സ്വന്തം കൊച്ചെ